എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പം Pathanamthitta ജില്ലയിലെ കോഴഞ്ചേരിയിലാണ്. ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. ആ റോഡ് കണ്ടോ, ഇത് ഇവിടെ ആയിട്ടാണ് ഞാനിപ്പോൾ ബസ് ഇറങ്ങിയത്. ഞാൻ റാന്നിന്നാണ് കയറി വന്നത്. മുണ്ടക്കയം റാന്നി ആ വഴിക്കൂടെ വന്നത്. അപ്പോൾ അത് Kozhancheri ടൗണിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഇതാണ് കോഴഞ്ചേരിയിലെ ഗവൺമെൻറ് ഹൈസ്കൂൾ കേട്ടോ. നമുക്ക് ഈ വഴിക്ക് നടന്ന് അങ്ങനെ അങ്ങ് ടൗണിലോട്ട് പോകാവേ. കുറച്ച് ദൂരമൊക്കെ നടക്കാനാണെന്ന് തോന്നുന്നു. Kozhancheri ടൗണിൻ്റെ നമ്മളങ്ങനെ ഒരു വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. IPC Peniel hall എന്ന് പറഞ്ഞൊരു നമ്മുടെ പെന്തക്കോസ്ത് സഭയുടെ ഒരു പള്ളിയൊക്കെ ഇവിടെ കാണാവേ. ഇവിടുത്തെ പള്ളികൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പള്ളിയല്ല, നല്ല വലിപ്പമുള്ള പള്ളിയാണ് കേട്ടോ. IPC Peniel hall. അതിനോട് ചേർന്നൊരു പഴയ വീടിരിക്കുന്നുണ്ട്. അത് കാണാൻ നല്ല രസമല്ലേ. അതും അതിൻ്റെ തന്നെയാണ് കേട്ടോ, ആദ്യത്തെ പള്ളിയായിരുന്നു അത്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മഴയില്ല, ഒന്നുമില്ല കേട്ടോ. നല്ല കാലാവസ്ഥയെ. ഇനി കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യുമെന്നും അറിയാനും പറ്റില്ല. ഇവിടുന്ന് കുമ്പനാടിനും ആറന്മുളയ്ക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. വേറെ ഏതൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ റോഡ് Pathanamthitta യ്ക്ക് പോകുന്ന വഴിയാണേ. Kozhancheri കായംകുളം ഒക്കെയാണ് ബസ് പോകുന്നത്. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിതിട്ടിരിക്കുന്നു. ഇവിടുന്ന് വഴി തിരിയുന്നുണ്ട്. നേരെ Pathanamthitta, വലത്തോട്ട് പോകുന്നത് തിരുവല്ല. ആ, അവിടെ ഒരു ജംഗ്ഷൻ കാണുന്നുണ്ട്. അപ്പം നമുക്ക് Kozhancheri ടൗൺ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയാൽ Pathanamthitta യ്ക്ക് പോകുന്ന വഴിയാണേ. ഓ, ഇവിടെ വന്നപ്പോൾ തിരക്ക് കൂടിയല്ലോ. എന്തായാലും ഞാൻ ആ ട്രാഫിക്കിനിടയ്ക്കൂടെ ഇങ്ങോട്ട് ചാടി കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ മനോഹരമായ ഒരുപാട് പഴയ വീടുകൾ നമുക്ക് കാണാം. അതാ അവിടെയൊക്കെ കണ്ടോ, കണ്ടോ ആ വീടൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാ നോക്കി. ഇത് വൺ വേ ആയതുകൊണ്ടായിരിക്കും ഈ റോഡിന് വീതി കുറവേ. അപ്പുറത്തെ റോഡ് വെച്ച് നോക്കുമ്പോൾ ഈ റോഡിന് വീതി കുറവായി. അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വരുന്നില്ല. ഈ ബസ്സൊക്കെ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. നമ്മുടെ ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോകുമ്പോഴല്ലോ ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കുവേ. ഇവിടെ ആർക്കും ശ്രദ്ധിക്കാനൊന്നും നേരമല്ലോ കേട്ടോ. അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ആലോചിച്ചിങ്ങനെ നടക്കുക. ആ, അവിടെ ഒരു ബാറൊക്കെ കാണുന്നുണ്ടല്ലോ. ബാറിലൊന്നും നമ്മൾ കയറാറില്ല.
ഓ, ആ ഓട്ടോ ഇപ്പം എന്നെ തട്ടിയേച്ച് പോയി. നമ്മൾ നടക്കുന്നത് കറക്റ്റ് വലത്തെ സൈഡിൽ കൂടെ തന്നെയാണ്. എന്നാലും ആൾക്കാർക്കൊക്കെ ഭയങ്കര തിരക്കാ. ഉണ്ടോ, ടൗണിലോട്ട് ചെല്ലുമ്പം ചെല്ലുമ്പം വണ്ടിയുടെ എണ്ണം കൂടി കൂടി വരിക. ഞാനിപ്പോൾ കുറേ അപ്പുറം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് നടക്കുന്നത്. നല്ലൊരു കാറ്റൊക്കെ വരുന്നുണ്ട്. മഴ ഇപ്പം പെയ്യുമല്ലോ എന്ന് പറയാൻ പറ്റില്ലേ. എന്ത് ബസ്സായി വഴിക്ക് ഇങ്ങനെ പോകുന്നതെന്ന് നോക്കിയേ. അങ്ങനെ നമ്മളിപ്പോൾ Kozhancheri ടൗണിൻ്റെ ആ ഒരു മെയിൻ ഭാഗത്തേക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. പണ്ട് ഞാൻ ബസ്സിലൊക്കെ വന്ന് പോയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങേണ്ട ഒരാവശ്യമൊന്നും വന്നിട്ടില്ല അങ്ങനെ. ഇവിടെ ഉണ്ടല്ലോ ഹോസ്പിറ്റലുകൾ ഒത്തിരി ഉണ്ട്. അതും പ്രൈവറ്റ് ആശുപത്രി മെയിനായിട്ട് രണ്ടെണ്ണം ഉണ്ട്. അപ്പുറം ഒന്ന് മുത്തൂറ്റും പിന്നെ ഒന്ന് വേറെന്തോ ഒരു പേരെ കണ്ടക്ടർ പറഞ്ഞ് മറന്നുപോയി കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അതുപോലെ തന്നെ കോഴഞ്ചേരിയുള്ള നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതൊരു മൈക്രോ ലാബാണ്. Kozhancheri ടൗൺ മുന്നോട്ട്, ജില്ലാശുപത്രി. കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ നടക്കുന്നു. ഒരു റൗണ്ട് വെച്ചു കേട്ടോ. ഈ കെട്ടിടമാണോ നമ്മൾ അപ്പുറേ കണ്ടേ? അല്ലല്ലോ, ഇത് വേറെയല്ലേ. മഴ വരുന്ന പോലെ ഉണ്ട്. നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. തേർവേലിൽ കുടുംബയോഗം ആസ്ഥാന മന്ദിരം. ഇവിടെയൊക്കെ നല്ല ബാഗും കൊടയും ഒക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പുണ്ട്. Pathanamthitta ടൗണിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക്, അല്ല Pathanamthitta അല്ല, Kozhancheri ടൗണിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ ഈ കടയിലൊക്കെ നല്ല പച്ചക്കറി ഐറ്റംസ് ഒക്കെ കണ്ടോ. അപ്പം നമ്മളിവിടെ ജംഗ്ഷനിലോട്ട് വന്നേ. അവിടെയും കണ്ടോ അതുപോലെ തന്നെ നാടൻ കപ്പയും കാച്ചിലും തേങ്ങായും അങ്ങനെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പം Kozhancheri മാർക്കറ്റ് റോഡ് ആണേ. മുകളിലോട്ടാണ് മാർക്കറ്റ്, താഴോട്ടാണ് മാർക്കറ്റ് എന്നറിയത്തില്ല. താഴെയാണെന്ന് തോന്നുന്നു. അതിലെ അങ്ങനെ ടൗണിലേക്ക് കയറാം. താഴോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ, ഇത് മാർക്കറ്റിലോട്ട് പോകുന്ന വഴി ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട് ഇവിടെ. മുകളിലാണ്ട് ബസ് സ്റ്റാൻഡ് കേട്ടോ. നമുക്ക് തിരിച്ചങ്ങോട്ടേലും പോകണമെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് വേണം ബസ് കയറി പോകാനായിട്ട്. അത് അന്നേരം നോക്കാം. മാർക്കറ്റിൻ്റെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ആ മാർക്കറ്റിൽ കൂടെ ഒക്കെ ഒന്ന് കയറിയിട്ട് വരാവേ. അവിടെ റോഡെല്ലാം ക്ലോസ് പോലെ കാണുന്നുണ്ട്. ഇവിടെ ഇരുന്നൊരു അമ്മച്ചി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
മാർക്കറ്റ്, Kozhancheri മാർക്കറ്റ്, മീൻ മാർക്കറ്റുണ്ട്, പച്ചക്കറി മാർക്കറ്റുണ്ട്, ഇതുണ്ട് കേട്ടോ. ഇത് നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ ഉണ്ട്. ചീര അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം മേടിക്കാം അല്ലേ? ഓ, ഞാനിന്നൊരു ഗ്രാമക്കാഴ്ചകളുടെ പരിപാടിയൊക്കെയാണ്. പൊളിച്ചോണിയാണോ?
Kozhancheri ചന്ത ഈ ഹൈവേ റോഡിന് വേണ്ടി, പുതിയ പാലത്തിൻ്റെ റോഡിന് വേണ്ടി പൊളിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ പഴയതുപോലെ തന്നെ ആയി. പഴയ കടകളെല്ലാം ആയി.
പഴയ കട പോലെ പോലെ തന്നെയാണ്.
എല്ലാവരും പഴയതുപോലെ സജീവമായിട്ട് ചന്തയുണ്ട്.
സജീവമായിട്ട് ചേർന്ന്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് സലീം.
സജീവ്. ഇവിടെ ഈ മസാല കച്ചവടം അല്ലേ?
ഞാൻ മസാല 35 കൊല്ലമായിട്ട് ഇവിടുത്തെ കച്ചവടക്കാരൻ.
ആ ശരി, ആയി, അതുപോലെ തന്നെ.
ചന്ത പഴയതുപോലെ തന്നെ പുനർ ആയി.
ഓക്കെ.
എല്ലാ നാട്ടുകാരും ചന്തയിൽ വന്ന് എല്ലാ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുക.
ആ ശരി,
എല്ലാവരും ഒത്തൊരുമിച്ച് ഞങ്ങൾ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുക. ആൾക്കാർ ചന്തയിൽ വരണം. ചന്ത നമുക്ക് നിലനിർത്തണം,
ഓക്കെ.
ആ പഴയ ചന്ത, ആ ചന്തേ
അതിനു വേണ്ടിയാണ്.
ആ
പഴയ ഏത് രീതിക്കൂടെ ചന്ത പോയോ ആ രീതിക്കൂടെ തന്നെ ചന്ത നിലനിർത്താനുള്ള പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തേക്കുന്നത്.
ആ ആയിക്കോട്ടെ.
ആ.
ഇതാ ഒരു പച്ചക്കറി കട. ഞാനൊരു യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയാണേ. ഇതുണ്ട്, ജാതിപത്രിയൊക്കെ ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ടോ? ജാതിക്കുരുവുണ്ട്, പത്രിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ Kozhancheri മീൻ മാർക്കറ്റ് നമ്മൾ കണ്ടു കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ ഉണ്ട്. പേര് പറ, പേര് പറ. അസീസ് അല്ലേ? ആ ഹാ, ഇവിടെ ഉള്ളവരെല്ലാം എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ? ഞാനിങ്ങനെ കുറേ ഗ്രാമക്കാഴ്ചകളും പരിപാടിയൊക്കെ ഇന്ന് കോഴഞ്ചേരിയാണ് വന്നേ. അപ്പോൾ കണ്ടു കേട്ടി പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, പോയിട്ട് വരാം. വിനോ ഇടുക്കിന്നുണ്ട് യൂട്യൂബ് ചാനലുണ്ടേ, വിനോ ഇടുക്കി. ആ വി വിനോ ഇടുക്കി. ആ ആ അതന്നെ. അതിനകത്ത് അടുത്ത ആഴ്ചത്തേക്കൊക്കെ വരും. ആ ശരി, എന്നാ പോയിട്ട്. പേരെന്നാ? അസീസ്. എന്നായിക്കോട്ടെ. നല്ല പച്ചക്കറി കടയുണ്ട്, അതുപോലെ നല്ല പഴങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ, നാടനുണ്ട്, ഏത്തയുണ്ട്. മാർക്കറ്റിൽ കയറിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അവരൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടാണ് വർത്താനൊക്കെ പറയുന്നത്. ചിലവരൊക്കെ ആക്കിയും പറയുന്നുണ്ട്, അത് പോട്ടെ, അത് സാരമില്ല. അതിലേ റോഡ് കയറി വരും കേട്ടോ, അതാണെന്ന് തോന്നുന്നു. Kozhancheri Panthalam, Panthalam ത്തിനൊക്കെ ഇവിടുന്ന് അടുത്താട്ടോ. ഇനി നമുക്ക് ഈ വഴിയെ പോയി നോക്കാം കേട്ടോ. കാർഷിക ഉപകരണങ്ങൾ വിൽക്കുന്ന കട. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പയ്യാനി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ആ ജംഗ്ഷനിലേക്ക് എത്തുന്നു കേട്ടോ. ഇവിടെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം. പയ്യാനി ജംഗ്ഷനിലേക്ക് എത്തി. അപ്പുറത്ത് പയ്യാനി എന്ന് പറഞ്ഞിട്ട് ഒരു ആശുപത്രി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് മുത്തൂറ്റ് ഹോസ്പിറ്റലുണ്ട്.
അപ്പുറത്തും നല്ലൊരു മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പഴം പച്ചക്കറികളൊക്കെ നമുക്ക് അതിലൊന്ന് കയറി നോക്കിയാലോ. അതിൻ്റെ പുറകിലും റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടേ. ഇവിടെ നല്ല ഫ്രഷ് വെജിറ്റബിളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റോഡ് ഒരു 3 കിലോമീറ്റർ പോയാൽ ചെറുകോൽപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തും കേട്ടോ. ഇവിടേക്കുണ്ടോ റോഡിൻ്റെ ഇതിലെ റോഡ് ഇങ്ങോട്ട് മാറ്റി വീതി കൂട്ടി പണിയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് ആ മാർക്കറ്റിൻ്റെ അതിൽ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് മാർക്കറ്റ് ചെയ്യുന്നവരൊക്കെ പറഞ്ഞത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ മുന്നിലൊരു പള്ളി കാണാം. Saint Thomas Marthoma church shopping complex ആട്ടോ. പള്ളിയല്ല, അത് ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതാണ് സെൻറ്റ് തോമസ് മാർത്തോമ ചർച്ച് കേട്ടോ. ഇവിടെ ഈ കാണുന്നേ പയ്യാനി ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ടുള്ള വഴി Sabarimala Pathanamthitta റൂട്ടിലേക്കാണ്. നേരെ കിടക്കുന്നത് റാന്നി എരുമേലി ചെറുകോൽപ്പുഴ. നമ്മൾ അപ്പുറത്തെ ആ സൈഡിൽ കൂടെ അങ്ങനെ പോയിരുന്നു. അല്ല പോയില്ലല്ലേ, അതൊരു റൂട്ട് വേറെ, ഇതൊരു റൂട്ട് വേറെ. ഈ റോഡ് ഇനിയിപ്പോൾ പോകുന്നത് മുത്തൂറ്റ് ആശുപത്രിയുടെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. ഇവിടെ ഏത്തക്കൊലക്കൊക്കെ നല്ല വിറക്ക കുറവാണെന്ന് തോന്നുന്നു. ഇവരെല്ലാം വാങ്ങിക്കുന്നുണ്ടല്ലോ. പച്ച ഏത്തക്ക 2 കിലോ 100 രൂപയൊക്കെയാണ്. നമുക്ക് ഈ വഴിക്ക് കുറച്ച് മുന്നേ പോയിട്ട് തിരിച്ചു വരാം. മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുത്തൂറ്റ് ഹോസ്പിറ്റൽ, ഈ മുത്തൂറ്റുകാരുടെ പരിപാടികളേ ഉള്ളൂ ഇവിടെ Kozhancheri യിൽ കൂടുതൽ പ്രസ്ഥാനങ്ങളെ ഞാൻ കുറേ കണ്ടായിരുന്നു. എല്ലാം നമ്മളങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മുത്തൂറ്റിൻ്റെ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉള്ള ഒരു റൂട്ടിൽ കൂടെ നമ്മൾ പോകുന്നത് ഇപ്പം. ഇവിടെ കൊണ്ട് ഇച്ചിരി തിരക്ക് കുറവുണ്ട് കേട്ടോ. വെള്ളം ഒക്കെ കുടിവെള്ളം എടുക്കാൻ പോകുന്ന വണ്ടിയുണ്ട്. MGM Muthoot medical centre, നമ്മുടെ കട്ടപ്പനയിലെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റൽ പോലത്തെ ഒരു ആശുപത്രിയാണ് ഇത്. കുറച്ച് ദൂരം നമ്മൾ ടൗൺ കണ്ടില്ലേ, ഇപ്പോൾ കുറച്ച് ആൾ കുറഞ്ഞ മേഖലയൊക്കെ ഒന്ന് കാണാമല്ലേ. ചെറുകോൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ബസ്സാണത്. ചെറുകോൽപ്പുഴ, അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ കണ്ടോ വന്നിട്ട് അമ്പലത്തിലൊന്നും കയറി അങ്ങനൊന്നും പള്ളിയിലും അമ്പലത്തിലൊന്നും നമ്മളവിടെ പോലെ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഗ്രാമപ്രദേശങ്ങളൊക്കെ നോക്കാം.
ഇവിടെ ഒരു പള്ളിയുണ്ടോ, Saint Thomas Evangelical Church of India. നിങ്ങളൊക്കെ ഇതുപോലെ പള്ളികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. Pathanamthitta ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പള്ളികളൊക്കെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്, പലതരത്തിലും. ഓല എന്ന് പറയുന്ന സ്കൂട്ടറിൻ്റെ ഒരു ഏജൻസി ഇതെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇവിടെ മറ്റൊരുന്നിൻ്റെ അശ്വതി TVSൻ്റെ. ഓ, നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടി ആ മുകളിൽ ഇവിടെ കിടപ്പുണ്ടോ നോക്കി. ആ ഉണ്ട്, അതാണ്ട് കിടക്കുന്നു. നീല ഉണ്ടോ? ഈ കളറല്ല. എനിക്കിഷ്ടപ്പെട്ട കാഴ്ചകൾ വരാൻ തുടങ്ങി. ഈ പഴയ കെട്ടിടങ്ങളൊക്കെ നല്ല ഭംഗിയിട്ടാണ് കാണാൻ. കുറച്ച് ദൂരം അവിടെ നമുക്ക് മുന്നോട്ട് പോയിട്ട് വരാമേ. നടന്നിട്ടിപ്പോൾ ഞാൻ മടുത്ത് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി വെള്ളം കുടിക്കാം. ചായ ഉണ്ടല്ലേ? എന്നൊരു ചായ തന്നിരിക്കും. നമ്മളങ്ങനെ ആ ചേട്ടൻ്റെ കടയിൽ നിന്നൊരു കാലി ചായയൊക്കെ കുടിച്ച് വല്ല ഇറങ്ങി കേട്ടോ. തിരിച്ചു പോരുവാണേ. തിരിച്ചപ്പുറത്തെ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകാം. ഇനിയിപ്പോൾ അപ്പുറത്തൂടെ കയറി വേറെ വല്ല കാഴ്ചകളും ഉണ്ടെങ്കിൽ അതുകൂടെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വന്ന ആ ജംഗ്ഷൻ്റെ പേര് പോയാനിരിക്കൽ എന്നാണ് കേട്ടോ. ആ ജംഗ്ഷൻ കൂടെ ഇപ്പോൾ നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ ആശുപത്രിയുടെ അവിടെ നോക്കി, മഴക്കോട്ടുകൾ കിടക്കുന്നുണ്ടോ. 99 രൂപ. അതിന് 1 രൂപ കുറച്ചിട്ടേക്കുന്നത്. കാരണം 100 120 രൂപ ഒക്കെ ചിലയിടത്തൊക്കെ. ഇവിടെ ഞാൻ നോക്കിയിട്ട് വലിയ പടുകൂറ്റൻ കെട്ടിടങ്ങളൊന്നും ഇവിടെയില്ല. പക്ഷേ ഒരുപാട് പ്രസ്ഥാനങ്ങളുള്ളൊരു മേഖലയാണ് ഈ Kozhancheri കേട്ടോ. പടുകൂറ്റൻ കെട്ടിടങ്ങൾ ഞാൻ ഇതുവരെ എവിടെയും കണ്ടില്ല. ആറന്മുള Panthalam, തൊട്ട് പുറകെ കിടക്കുന്നത് Pathanamthitta. ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ശരിക്കും നോക്കിയില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ആ വഴിക്ക് അങ്ങോട്ട് പോവാം, വലത്ത് ഭാഗത്തൂടെ. വാഹനങ്ങൾ വരുന്നത് മാത്രം നമ്മൾ ശ്രീ കേശവൻ Kozhancheri യിൽ പച്ചു സത്രങ്ങൾ, റോഡുകൾ, സ്കൂളുകൾ, ഇതിൻ്റെ ഡീറ്റെയിൽസ് കൂടി എഴുതിയിട്ടുണ്ട്, വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ശ്രീ കേശവൻ്റെ ആണ് ഇത് കേട്ടോ, സ്റ്റാച്ചു ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ വഴിക്ക് അങ്ങനെ പോയിട്ട് പോവാട്ടോ. വണ്ടി അതിലൊക്കെ വരുന്നു. ഇവിടെ ഒരു പടുകൂറ്റൻ ആള് നിൽക്കുന്നുണ്ടോ. Kozhancheri യുടെ മെയിൻ ടൗൺ ഇത് തന്നെയാണ് കേട്ടോ. മെയിൻ റോഡും ഇതാണ്. ഈ മോൾ ഭാഗത്തോട് പോയിട്ട് അവിടുന്ന് താഴോട്ട് ഇറങ്ങുവാ ബസ് സ്റ്റാൻഡിലേക്ക്.
ഇതാ വരും നമ്മുടെ അമ്മാവൻ Kozhancheri. ആ Kozhancheri എന്ന് ചോദിച്ചാൽ Kozhancheri അങ്ങനെ എങ്ങോട്ടൊക്കെ പോവാ? ചെങ്ങന്നൂരിനുള്ള വണ്ടി പോകുന്നു. ഇവിടുന്ന് എല്ലാ ഭാഗത്തേക്കും വണ്ടിയുണ്ട് കേട്ടോ. അപ്പുറത്തൊരു പാലം ഉണ്ടല്ലോ, പാലം കണ്ടിട്ട് വരാം. Kozhancheri പാലം പമ്പാനദിക്ക് കുറുകെയുള്ളതാണ്. Kozhancheri bus stand. Bus സ്റ്റാൻഡിലേക്ക് നമുക്ക് പിന്നെ വരാം, പാലത്തിൻ്റെ അവിടെ പോയിട്ട്. ഇതാ ഇവിടെയും നല്ല പച്ചക്കറികൾ, പഴങ്ങൾ എല്ലാം ഇട്ടേക്കുന്നുണ്ടോ. ഇവിടെ അമ്മാവൻ കൂടെ പോന്നു. Kozhancheri, അതും വെറും Kozhancheri എന്നാണല്ലോ എഴുതിയേക്കുന്നത് പുറകിൽ. ഈ പാലത്തെ കൂടെ അതിലേ നടക്കത്തില്ല കേട്ടോ, ഇതിലേ നടക്കുള്ളൂ. തിരുവല്ല കുമ്പഴ റോഡാ ഇതേ. കോഴഞ്ചേരിയിലെ പുതിയ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന പഴയ പാലത്തേല, പുതിയ പാലം അക്കരെ കൂടെ പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് ആ മാർക്കറ്റിൽ കൂടെ റോഡ് അതിലേ അങ്ങനെ കയറി വരുന്നത് കേട്ടോ. ഈ പാലത്തിന് എത്ര കാലപഴക്കമുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഈ തൂണ് കാരണം അതിലെ വരുന്ന വണ്ടിയൊന്നും കാണാൻ പറ്റുന്നില്ലേ. പമ്പാനദി അപ്പുറേ കണ്ടോ, അക്കരെ വരെ പോയിട്ട് വരാം അല്ലേ. ഇത് ഈ പുഴയുടെ ഇതിലേ ഇങ്ങനെ നമ്മൾ നടക്കുന്നതുകൊണ്ടുണ്ടല്ലോ നല്ലൊരു തണുത്ത കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. കോഴഞ്ചേരിയിലെ പമ്പാനദിക്ക് കുറുകെയുള്ള പാലത്തെ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട് പുഴേനെ. പുഴയുടെ ഓരത്തോടെ വീടുകൾ ഇരിക്കുന്നുണ്ടോ. അതിലേ അങ്ങനെ താഴെക്കൂട്ടൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ പാലത്തിനടി കൂടെ അങ്ങോട്ട്. പക്ഷെ നമുക്ക് സമയമില്ല അത്രയും ദൂരം അങ്ങോട്ട് പോകാനായിട്ട്. ഈ പാലത്തിൻ്റെയൊക്കെ പണി ചിലപ്പോൾ ഒരു കൊല്ലം കൊണ്ട് 2 കൊല്ലം കൊണ്ട് തീരുമായിരിക്കും. അതിനുശേഷം അതിലേ കൂടെ ഒന്ന് വരണം. എന്തായാലും അക്കരെ ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. പാലത്തിന് ഇക്കരെ മാരാമൺ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, നെടുമ്പ്രയാർ മാരാമൺ. അപ്പം മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതൊക്കെയാണല്ലേ. ആ ഇവിടെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ടേ വലിയ പിടിയില്ല. മാരാമൺ അവിടെ വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടത് സൈഡിൽ പമ്പാ നദിയാണേ. നമ്മൾ വിചാരിച്ചല്ല Kozhancheri ടൗൺ ഇക്കരെ അക്കരെയായിട്ട് കുറേ വലിപ്പമുള്ള ടൗണുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര അതിഭയങ്കര കെട്ടിടങ്ങളൊന്നുമില്ലെന്നേ ഉള്ളൂ. ഇവിടെ കണ്ടോ ഒരിടത്ത് കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നവർ, അതുപോലെ നിലവിളക്കുകളൊക്കെ ഇരിക്കുന്നു.
നമ്മൾ മാന്നാർ പോവാണ്, ഇതുപോലത്തെ നിലവിളക്കുകൾ കട ഒരുപാട് കാണാവേ. അങ്ങനെ നമ്മൾ മാരാമൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. മാരാമണ്ണൊന്നും നമ്മുടെ അജണ്ടയിലില്ലായിരുന്നേ. Kozhancheri ഒന്നും പക്ഷേ ഇക്കരെ പാലം കിടന്നപ്പോഴാണ് ഇത് മാരാമണ്ണാന്നൊക്കെ ഉള്ള ഒരു സംഭവം മനസ്സിലാവുന്നേ. ആ, അതായാലും നന്നായി, ഇവിടെ കൂടെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയല്ലോ. ഇവിടെയും കണ്ടോ നല്ല പൈനാപ്പിള്, അതുപോലെ ചീനിക്കിഴങ്ങ്, ചേമ്പ്, ചേന, അങ്ങനെ എല്ലാ സൈസ് സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നോ. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന ഒരു ഗ്രൗണ്ട് ഇവിടെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ജംഗ്ഷനിൽ ഇടത്തോട്ട് നടക്കുന്ന വഴിക്ക് അതിലെങ്ങാനായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഓട്ടോയൊക്കെ കിടക്കുന്നുണ്ട്. ഈ ഒരു റോഡിലാണ് കൂടെ പോയിട്ടാണ് കേട്ടോ മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്ന ആ ഒരു ഗ്രൗണ്ടിലോട്ട് പോകുന്ന വഴി. ഇവിടെ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അവിടെ കുറച്ച് ബസ്സൊക്കെ പോയി റെസ്റ്റ് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ. അവിടെയൊക്കെ കണ്ടോ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ. അത് മാർത്തോമ സെൻ്ററാണ് കേട്ടോ ഇവിടെ മാരാമൺ. ആ, അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിലൊക്കെ ആയിരിക്കും അതിൻ്റെ പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടാവും. അതെ അതെ, അതുകൊണ്ട് ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ. ഓ, അതിൻ്റെയൊക്കെ കൺവെൻഷനൊക്കെ നടക്കുന്ന സമയത്ത് എന്തായിരിക്കും? ആ, ഇതിലേ അങ്ങനെയാണ്. ആ പാലം പണിയുന്നിടത്തോട്ട് പോകുന്ന വഴിയൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, നമുക്ക് അങ്ങോട്ട് പോകത്തില്ല. നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് തിരിച്ച് അപ്പുറത്തേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ വെയിലിങ്ങനെ ചൂടാകുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ചെറിയ രീതിയിൽ വിശക്കാനൊക്കെ തുടങ്ങുന്നുണ്ട്. അതിനുള്ള മാർഗ്ഗമൊക്കെ എവിടെയെങ്കിലും പോയി കണ്ടുപിടിക്കണം. അങ്ങനെ വന്നപ്പോൾ നല്ല ഫ്രഷ് മീൻ കിടക്കണം, വാള, കൊഞ്ച്, ഇതേ മത്തി കിടക്കുന്നു. നോക്കിയേ, നമുക്കവിടെ മത്തിയൊന്നും കിട്ടുന്നേ ഇല്ല. നത്തോലി, ചെറുമത്തി, ചൂര, ആ എന്നാ നല്ല ഫ്രഷ് മീനാന്ന് നോക്കി, കുറച്ച് മേടിച്ചോണ്ട് പോയാലോ. അപ്പോൾ Kozhancheri യിലെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? തിരിച്ച് വീണ്ടും നമ്മൾ ഈ പാലത്തെ കയറി കേട്ടോ. ഇനി അക്കരയ്ക്ക് പോകണം, ബസ് കയറി അടുത്ത ഏതെങ്കിലും ഒരു പോയിന്റിലോട്ടും കൂടെ പോകണം. അതിനുവേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ കണ്ടിടത്തോളം നല്ല രസമുണ്ട് കേട്ടോ ഈ ടൗണ്. ഞാനിതിലെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ ഏതായാലും ഇവിടെ വന്ന് ഇറങ്ങി ഒരുമാതിരിപ്പെട്ട കാഴ്ചകളൊക്കെ കണ്ടു. ഫുള്ളായിട്ടൊന്നുമില്ല. ഇപ്പം Kozhancheri കൾ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയത്തുള്ളൂ വഴികൾ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടാ കിടക്കുന്നത്. നമ്മളിങ്ങനെ ഓരോരോ ആൾക്കാരോട് ചോദിച്ച് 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 അങ്ങ് പോയതാണേ. അപ്പോൾ ഇനിയിപ്പോൾ നല്ലൊരു മഴയൊക്കെ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. മഴ വരുന്നതിന് മുമ്പ് ഞാൻ കുറേ നേരമായി മഴയുടെ കാര്യം പറഞ്ഞല്ലേ, മഴ വരുന്നതിന് മുമ്പേ ബസ് സ്റ്റാൻഡിൽ ചെല്ലണം. അതിന് മുമ്പായിട്ട് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെ പറ്റി ആലോചിക്കാവേ. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഞാൻ ഇപ്പോഴും പറയാം, നമ്മുടെ വീഡിയോസ് ഇച്ചിരി പുറകോട്ട് പോകുന്നുണ്ടേ. അപ്പം പുതുമയുള്ള കാഴ്ചകളാണ് ചോദിക്കുന്നത്. ഇതൊരു പുതുമയുള്ള കാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു, നമ്മൾ വരാത്തൊരു സ്ഥലം. ഓക്കെ, അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ചെറിയ രീതിയിലൊക്കെ നമുക്ക് യൂട്യൂബിലൊരു മുന്നേറ്റം കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. അതെന്തോ പറ്റി എന്താ പറ്റിയെന്നൊന്നും നമുക്കറിയത്തില്ല. ഇച്ചിരി പുറകോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.